നമസ്കാരം, എൻ്റെ പേര് സുരേഷാണ്.
എന്താ പേര് ചേട്ടൻ്റെ? സുരേഷ്.
ചക്കാമുക്ക് ദേശത്തിൻ്റെ കൺവീനറാണ്.
അതെ, നമ്മുടെ ശാസ്ത്ര ഹോട്ടലിലെ ആളുടെ അനി ആ ശരി, ഞാൻ അവിടുന്ന് സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാറ്.
അതെ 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 ആ അതെ അതെ
അപ്പോൾ ചേട്ടൻ ഈ ട്രാവൽസും കാര്യങ്ങളൊക്കെ അല്ലേ മൊത്തം?
അതെ അതെ
അതന്നെ. അപ്പോൾ ചേട്ടനാണ് ഇതിൻ്റെ സംഘാടകൻ എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ചക്കാമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലോട്ടുകളും ഇതൊക്കെ ആയിട്ട് ഗംഭീരമാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നടത്തുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങളെപ്പോലുള്ള ആളുകളുള്ളപ്പോഴാണ് ഈ പുലിക്കളി കേമായിട്ട് നടക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ പുലിക്കളി ഇല്ലയെന്ന് വിചാരിച്ചല്ലോ, പക്ഷേ അതിഗംഭീരമായിട്ടാണ് പുലിക്കളി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പുലിക്കളിയെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വിഷമങ്ങളും ഉണ്ടോ ഇതായിട്ട്?
നമുക്ക് പുലികളിനെ പറ്റി വിഷമങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല,
കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വ്യവസായികളുണ്ട്, ബിസിനസ്സുകാരുണ്ട്, നമ്മുടെ വേണ്ടപ്പെട്ട ബന്ധുമിത്രാദികളുണ്ട്, നാട്ടുകാരുണ്ട്.
ആ അതെ അതെ അതെ,
അവരുടെ പ്രോത്സാഹനം സഹായ സഹകരണമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
മുന്നോട്ട് നയിക്കണത്.
പിന്നെ പതിമൂന്ന് വർഷത്തെ ഇടവേള നമുക്ക് ബ്രേക്ക് വന്നു, ഇവിടെ ബ്രേക്ക് വന്നു.
ബ്രേക്ക് വന്നു. ആ ആ
ആ പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ മുന്നോട്ട് വന്നതാണ്. അതിൻ്റെ ഇടയിൽ വയനാട് ദുരിതം പ്രശ്നം കാരണം ബ്രേക്ക് വന്നു.
ആ ആ അത് ഭയങ്കര ദൂരം തന്നെയാണല്ലോ.
ആ ബ്രേക്കിന് ശേഷം നമുക്ക് ടൈം ഉണ്ടായിരുന്നില്ല.
വന്നു വന്നു വന്നു. ആ
അപ്പോൾ കോർപ്പറേഷൻ പറഞ്ഞു ഈ വട്ടം ഹരിതം വേണ്ട, ഹരിതം ടേബിളോ വേണ്ട, പുലി ലോറിയും പുലി മെയിൻ ടേബിളും വെച്ചിട്ട് പോവാന്ന് പറഞ്ഞാൽ മിനിമം മുപ്പത്തഞ്ച് പുലി അമ്പത്തൊന്ന് പുലി വരെ ആവാം.
ആ ആ ആ ആ മതി മതി. ആ
അപ്പോൾ നമ്മൾ അമ്പത്തൊന്ന് പുലിയായിട്ട് തന്നെയാണ് പോകുന്നത്.
ആ വാ വാ പോകുന്നത്.
കാലത്ത് അഞ്ച് മണിക്ക് അമ്പലത്തിൽ പോയി തൊഴുത് വന്ന് വിളക്ക് കൊളുത്തി വര തുടങ്ങി.
ആ ആ ആ ആചാരപരമായിട്ട് തുടങ്ങും.
ആചാരപരമായിട്ടുള്ള വര നമ്മൾ തുടങ്ങി. നമ്മൾ ഇവിടുന്ന് മൂന്നരയ്ക്ക് പുലിമടയിൽ നിന്ന് പുലികളുമായിട്ട് പൂരനഗരിയിലേക്ക് പോകും.
ആ ആ അത് ശരി.
പൂരനഗരിയിലേക്ക് ഇവിടുന്ന് തിരു ചക്കാമുക്ക് സെൻറ്ററിൽ കളിച്ച് കോട്ടപ്പുറത്ത് അപ്പനെ വണങ്ങി അവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് കളിച്ച് എം ജി റോഡിൽ വന്ന് നിൽക്കും.
ആ ആ ഉം. ആ ആ ആ
ടേബിളോ ശങ്കര റോഡ് വഴി എം ജി റോഡിലേക്ക് എത്തും.
എം ജി റോഡിലേക്ക്.
എം ജി റോഡിലേക്ക് എത്തുമ്പോൾ ഞങ്ങൾക്ക് മൂന്നാം ടൈമാണ് കിട്ടിയിട.
ആ
ഒന്ന് സീതാറാമിൻ്റെ, രണ്ട് ശങ്കരകുളങ്ങര, മൂന്നാം ടൈം നമുക്ക് കിട്ടിയിടാം.
ആ ആ
മൂന്നാം ടൈം മൂന്നാം ടേബിളിൻ്റെ ബാക്കിൽ നമ്മൾ പൂരനഗരിയിലേക്ക് പോകും.
ആ
വടക്കുനാഥനെ പ്രദക്ഷിണം ചെയ്ത് പൂരനഗരിയിൽ പ്രകോപനം കൊള്ളിക്കും.
ആ
തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ സ്വന്തം അഹങ്കാരമാണ് പുലികളി. അപ്പോൾ
ഏറ്റവും മറ്റേ സൂര്യദേവനും കൂടി നമ്മളെ അനുഗ്രഹിച്ച് നിൽക്കുകയാണ്.
അതെ അതെ തീർച്ചയായിട്ടും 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 അതെ അതെ ഓക്കെ, thank you.
അപ്പോൾ നമുക്ക് അതാണല്ലോ മെയിനായിട്ട്, എന്ത് കണ്ടായാലും നമുക്ക് പ്രകൃതി കറക്റ്റായിരിക്കണം. അത് നമ്മളൊപ്പം ആണെങ്കിൽ പിന്നെ എന്തിനാ പേടിക്കണത്? അപ്പോൾ വളരെ സന്തോഷം കേട്ടോ. ശരി.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.